പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ നഗ്നത പ്രദർശിപ്പിക്കുകയും ലൈംഗിക ചേഷ്ട കാണിക്കുകയും ചെയ്ത കേസിലെ പ്രതിയുടെ അറസ്റ്റ് പോലീസ് വൈകിപ്പിക്കുന്നതായി പരാതി. അഞ്ചൽ നെട്ടയം ജംഗ്ഷന് സമീപം ഫാൻസി സെന്റർ നടത്തുന്ന അഭിലാഷിനെതിരെയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും രക്ഷിതാക്കളും ഏരൂർ പോലീസിൽ പരാതിയും തുടർന്ന് മൊഴിയും നൽകിയത്.
വരുന്ന അഭിലാഷ് എന്ന വ്യക്തി ഒരു വർഷക്കാലമായി എൻ്റെ മോളെ ശല്യപ്പെടുത്തുകയും ചെയ്യുന്നു. അതുവഴി വന്നപ്പോൾ കൊച്ചിനെ തുണി കൈ ഷൂളൊടിക്കുകയും കൈയടിച്ച് കാണിക്കുകയും ചെയ്തു. അങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ ഉടുത്തിരിക്കുന്ന മുണ്ട് അഴിച്ച് കാണിക്കുകയും അടിവസ്ത്രം ധരിച്ചിട്ടില്ലായിരുന്നു. പിന്നെ വേറൊരു ദിവസം കൊച്ച് വന്നപ്പോൾ കൊച്ചിനെ കൈ ഷൂളൊടിക്കുകയും കൈയാട്ടി വിളിച്ച് പിന്നെ ലൈംഗിക കാഷ്ടകൾ കാണിക്കുകയും അകത്തോട്ട് കൈയടിച്ച് വിളിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോകുമ്പോൾ ഞങ്ങൾ പറയാൻ പറ്റത്തില്ല, അതേപോലെ പറയുകയും അത് അവിടെ സ്ഥിരം മദ്യപാനമാണ് ആ കടയിൽ. ഞങ്ങൾക്ക് റോഡേ നടക്കാൻ വയ്യാത്തൊരു അവസ്ഥയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അവർ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഞങ്ങൾ മുന്നോട്ട് പോവുക. പോലീസുകാർ പ്രതിയെ സംരക്ഷിക്കുകയാണ്. തീരുമാനം അവരെ അറസ്റ്റ് ചെയ്യണം. ഞാൻ ഈ പല വട്ടവും ഞാൻ പരാതി ഇവിടുത്തെ വാർഡ് മെമ്പറുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആൾക്കാരുടെ അടുത്തെല്ലാം പരാതി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അവർ ചെന്ന് പരാതി പിന്നെ അവൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയും ചെയ്ത്, ഇങ്ങനെ ഇനി പിന്നെ പിള്ളേരെ ശല്യം ചെയ്യരുതെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഏരൂർ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കുകയും എന്നാൽ സംഭവത്തിൽ ഇതുവരെ അഭിലാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. പെൺകുട്ടി പിന്നീട് കോടതിയിലെത്തി രഹസ്യമൊഴിയും നൽകി. പ്രതിയുടെ രാഷ്ട്രീയ സ്വാധീനമാണ് അറസ്റ്റ് വൈകിപ്പിക്കുന്നതെന്ന ആക്ഷേപവുമുണ്ട്. അഭിലാഷിന്റെ കടയുടെ മുന്നിൽ വെച്ച് പലതവണ പെൺകുട്ടിയോട് അഭിലാഷ് നഗ്നത പ്രദർശിപ്പിക്കുകയും ലൈംഗിക ചേഷ്ട കാണിക്കുകയും ചെയ്തു എന്നാണ് കേസ്. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.